അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാർ, ഷഅബാൻ മാസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ തമ്പ്നെയിൽ അഥവാ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഇദ്ദ ഇരിക്കാൻ പോലും വീടില്ലാത്ത സഹോദരിയുടെ അവസ്ഥ നൂറെ ഹബീബിൽ വന്നപ്പോൾ എന്നുള്ള ഒരു ചെറിയ ആ രൂപത്തിലുള്ള ഒരു കാര്യമാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് സന്തോഷപൂർവം നല്ല സമീപനത്തോടു കൂടി എനിക്ക് ഉണർത്താനുള്ളൊരു കാര്യം, noorehabeebe ആറ്റക്കോയത്തങ്ങളും noorehabeeb സംഘാടകരും ചേർന്ന് നിരവധി പുണ്യപ്രവർത്തനം നടത്തുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ് യത്തീം മക്കൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ യത്തീം മക്കളെ കല്യാണം നടത്തി കൊടുക്കുക, അതേപോലെ നിർധനനായ ഫാമിലിയിലുള്ള മക്കൾക്ക് കല്യാണം നടത്തി കൊടുക്കുക, ഉംറക്ക് കൊണ്ടുപോയി എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ ഒക്കെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഇതിലെടുത്തു പറയേണ്ട ഒരു സംഭവത്തിൽപ്പെട്ട ഒരു ഉദാഹരണം കൂടിയാണ് ഞാൻ ഈ കൊടുത്തിട്ടുള്ള ടൈറ്റിൽ എന്നുള്ളതാണ്. അഥവാ ഈ noorehabeeb ഫസ്റ്റ് പാവങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ 18ഓളം വീടുകളായിരുന്നു നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഓരോ വീടിൻ്റെയും സിറ്റുവേഷൻസ് പറയുമ്പോൾ ചെറിയ മക്കളാണ്, വാപ്പയില്ലാത്ത മക്കളാണ് എന്നുള്ള രൂപത്തിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിലൊരു വാർത്ത എന്നെയൊക്കെ വളരെയധികം വേദനിപ്പിച്ചാണ്. എല്ലാവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. കാരണം രാത്രി ഭാര്യയും ഭർത്താവും ഒന്നിച്ച് കിടന്നതാണ്. പക്ഷേ ഭർത്താവിന് സ്ട്രോക്ക് വന്ന് അദ്ദേഹം ആ സ്പോട്ടിൽ തന്നെ മരണപ്പെടുകയാണ്. അഥവാ സ്പോട്ടിൽ ഉദ്ദേശിച്ചത് രാത്രി എന്ന് നേരം വെളുത്തപ്പോത്തിന് മരണപ്പെട്ടു എന്നുള്ള രൂപത്തിൽ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ മരണം സംഭവിച്ചു. സ്ട്രോക്ക് വരലും മരണം സംഭവിക്കലൊക്കെ ഒരു ദിവസത്തിനുള്ളിൽ കഴിഞ്ഞു. അത്രയും ഒരു അവസ്ഥ. അള്ളാഹു അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമുക്കൊന്നും നൽകാതിരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മളെ ഫാമിലിയിലത്തെ ആളുകൾക്കൊന്നും സ്ട്രോക്ക് മറ്റുള്ള മാരക അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. അപ്പോൾ അങ്ങനെ മരണപ്പെട്ടപ്പോൾ ആ സ്ത്രീ അഥവാ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണി കൂടിയാണ്. അവർക്ക് ഈ ഇസ്ലാമികമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് വിവാഹമോചനം ചെയ്താൽ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു പോയാൽ ഇദ്ദ ഇരിക്കുക എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. അതിന് കാല കണക്കുണ്ട്. ഇത്ര ദിവസം, ഇത്ര മാസം, ഇത്ര ദിവസം, അങ്ങനെ ആ രൂപത്തിലുള്ള ഒരു കണക്ക് ഇസ്ലാം വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടേ മറ്റുള്ളവരുമായിട്ട് സമ്പർക്കം പുലർത്താനൊക്കെ പറ്റുള്ളൂ. മറ്റുള്ളവരെന്ന് പറയുമ്പോൾ ആരൊക്കെ എന്നുള്ളതിനെ പറ്റി വിശദീകരണങ്ങളുണ്ട്, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അവർക്ക് കാണാൻ പറ്റാത്ത ആളുകളും കാണാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ആളുകളായിട്ട് ഇടപഴകണം എന്നുണ്ടെങ്കിൽ ഇദ്ദയുടെ കാലാവധി കഴിയണം. അതുകൊണ്ട് തന്നെ ഇദ്ദ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു വീട് വേണം. അതിന് പോലും വീടില്ലാത്തൊരു സിറ്റുവേഷനുള്ളൊരു സഹോദരി, അവർക്കൊക്കെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് ആ കൂട്ടത്തിൽ. അതാണ് ഞാൻ തമ്പ്നെയിലിൽ പറഞ്ഞിട്ടുള്ളത്. അഥവാ ഇപ്പോൾ ഇസ്ലാമികപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടൊരു സ്ത്രീക്ക് ഇദ്ദ ഇരിക്കാനൊരു കാലാവധി ഉണ്ട്. ആ കാലാവധി പൂർത്തിയാവുന്നവരെ ഇദ്ദ ഇരിക്കണം. പക്ഷെ അതിന് നല്ലൊരു സുരക്ഷിതമായ, ഏറ്റവും സുരക്ഷിതമായ സ്ഥലമാണ് വേണ്ടത്. അപ്പം അതിന് വീടില്ലാത്തൊരവസ്ഥ ആലോചിച്ച് നോക്കൂ. അത്രയും ദാരുണാവസ്ഥയിലുള്ള ആളുകളൊക്കെയാണ് തങ്ങൾ ഈ കാര്യത്തിൽ പ്രത്യേകം പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ എത്തിമക്കളെ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് വേറെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ തങ്ങളെ ചെയ്യുന്ന എല്ലാ പുണ്യപ്രവൃത്തികളും അർഹ പ്രശംസാവഹനീയമാണ്. അത് കൂട്ടത്തിൽ പ്രത്യേക സന്തോഷം നൽകണമെന്ന് വെച്ചാൽ, പൊതുവെ എല്ലാവരും വാപ്പില്ലാത്തവർ അങ്ങനെ എത്തിമക്കളെ മാത്രം സെലക്ട് ചെയ്യുമ്പോൾ തങ്ങൾ എത്തിമക്കളാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ സാമ്പത്തിക വളരെ ദുരന്താവസ്ഥ, എന്തെങ്കിലും ഉമ്മയും ഉപ്പയും വീട്ടിൽ അസുഖബാധിതർ, അങ്ങനത്തെ കുട്ടികളെയും കൂടി എന്തായിട്ടുണ്ട് പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു സംഭവമായിട്ട് എനിക്കിത് കാണുന്നത് എത്തിമുട്ടികൾ തന്നെയാണ് വീട്, പക്ഷേ അത്രയും ദാരുണമായ ഒരവസ്ഥയിലാണ് ഇദ്ദയിരിക്കാൻ പോലും വീടില്ല എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ രൂപത്തിൽ ഇൻഷാ അള്ളാഹ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവർ വളരെ സന്തോഷമുണ്ട്. അള്ളാഹു ഇനിയും ഉയരങ്ങളിൽ എത്തിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.